പിറ്റേന്ന് രാവിലെ തന്നെ ദേവ് ഇന്ദുവിനെയും കൊണ്ട് പുറത്തേക്ക് പോയി. കാറിൽ അവൻ്റെയൊപ്പം ഇരിക്കുമ്പോൾ അവൾക്ക് അല്പം ഭയം തോന്നുന്നുണ്ടായിരുന്നു. അതവളുടെ മുഖത്ത് പ്രതിഫലിച്ചു. ഏയ്, താനിങ്ങനെ പേടിക്കാതെ, നമ്മൾ ദൂരെയെങ്ങുമല്ല പോകുന്നത്. തന്നെ ആരും കാണാൻ പോകുന്നില്ല. അവളുടെ വിളറിയ മുഖം കണ്ട് ദേവ് ആശ്വസിപ്പിച്ചു. അവൻ പറഞ്ഞത് കേട്ടപ്പോൾ അവൾക്ക് അല്പം ആശ്വാസം തോന്നി. വലിയൊരു ടെക്സ്റ്റൈൽസ് ഷോപ്പിലേക്കാണ് ഇന്ദുവിനെ കൊണ്ട് ദേവ് പോയത്. എങ്ങും ഗ്ലാസ് ഭിത്തികളും ഡോറും നിറഞ്ഞ ആഡംബരപൂർണമായ ഒരു ബഹുനില കെട്ടിടം. ഇന്ദു അവിടമാകെ പതറിപ്പതറി നോക്കി. നോട്ടം കണ്ടാൽ തോന്നുമല്ലോ താൻ ഇങ്ങനെയുള്ളിടങ്ങളിലൊന്നും വന്നിട്ടില്ലെന്ന്. നിങ്ങളുടേത് ബിസിനസ് ഫാമിലിയല്ലേ, അപ്പോൾ തീർച്ചയായും ഡ്രസ് മെറ്റീരിയൽസൊക്കെ ഇത്തരം ഷോപ്പുകളിൽ നിന്നല്ലേ എടുക്കുക. പിന്നെ തന്നെ ആരെങ്കിലും പിടിച്ചു കൊണ്ടുപോകുമെന്നോർത്താണെങ്കിൽ ആ പേടി വേണ്ട. പറഞ്ഞില്ലേ നമ്മൾ അധിക ദൂരമൊന്നും വന്നിട്ടില്ല. താൻ വന്ന് വേഗം ഡ്രസ്സ് സെലക്ട് ചെയ്തേ. ദേവ് ഒരു പുഞ്ചിരിയോടെ ഇന്ദുവിനോട് പറഞ്ഞു. എനിക്ക് എനിക്കിതൊന്നും പരിചയമില്ല സർ, ഇന്ദു പരിഭ്രമത്തോടെ പറഞ്ഞു. ദേവിൻ്റെ നെറ്റി ചുളിഞ്ഞു. ഞാൻ എന്തിടണമെന്ന് രാജേശ്വരി അമ്മയാ തീരുമാനിക്കുന്നേ. പിന്നെ വരുണേട്ടനും. പിന്നെ എന്നെ ഒരിടത്തും ഇതുവരെ കൊണ്ടുപോയിട്ടില്ല. ചില ഫങ്ഷൻസിന് മാത്രം കൊണ്ടുപോകും. ദേവ് തന്നോട് അറിയാത്തതെന്തേലും ചെയ്യാൻ പറഞ്ഞാലോ എന്ന ടെൻഷനിലാണ് ഇന്ദു അങ്ങനെ പറഞ്ഞത്. ശേഷം അവൾ ജാള്യതയോടെ മുഖം താഴ്ത്തി. ഇന്ദു അനുഭവിച്ച നരകജീവിതത്തിൻ്റെ ഒരേകദേശ രൂപം അവന് കിട്ടുന്നുണ്ടായിരുന്നു. അവന് വല്ലാത്തൊരു ശ്വാസം മുട്ടൽ തോന്നി. വരൂ. അവൻ ഇന്ദുവിനെ വിളിച്ചുകൊണ്ട് തേർഡ് ഫ്ലോറിലേക്ക് പോയി. അയ്യോ സാറേ, എന്താ സാർ വേണ്ടത്? വളരെ ഭവ്യതയോടെ അവിടുത്തെ മാനേജർ ഓടി വന്നു. ഈ പെൺകുട്ടിക്ക് കുറച്ച് ഡ്രസ്സ് വേണമായിരുന്നു, ഞങ്ങൾ എടുത്തോളാം. സാറിന് യാതൊരു അസൗകര്യവും ഉണ്ടാക്കരുത്, മാനേജർ അവിടെ നിന്ന സെയിൽസ് ഗേൾസിനോട് പറഞ്ഞു. അവർ ഭവ്യതയോടെ തലകുലുക്കി. ഇത് നമ്മുടെ സ്ഥാപനങ്ങളിൽ ഒന്നാണ്, പേടിക്കേണ്ട, കംഫർട്ടബിൾ ആയിട്ടിരിക്ക്, ഞാനില്ലേ കൂടെ. ദേവ് പറഞ്ഞപ്പോൾ ഇന്ദുവിന് ആശ്വാസം തോന്നി. എന്താ സാർ എടുക്കേണ്ടത്? അവിടെ നിന്ന സെയിൽസ് ഗേൾസിൽ ഒരാൾ ചോദിച്ചു. ഈ കുട്ടിക്ക് വേണ്ട എല്ലാവിധ ഡ്രസ്സുകളും കൊടുക്കണം. അവൾക്ക് കംഫർട്ടബിൾ ആകുന്ന ഡ്രസ്സുകൾ മതി. സാരിയോ ചുരിദാറോ സ്കേർട്ടും ടോപ്പോ അങ്ങനെ എന്തേലുമൊക്കെ. വീട്ടിൽ യൂസ് ചെയ്യാനും പുറത്തേക്കിടാനും വേണം. കുറച്ചധികം എടുത്തോളൂ. ഓക്കെ സർ, ഞങ്ങളേറ്റു. ആദ്യം ഇന്നർ നോക്കാം. മാഡം, ബ്രായുടെ സൈസ് എത്രയാ? ദേവിൻ്റെ മുന്നിൽ വെച്ച് ആ സെയിൽസ് ഗേൾസ് ചോദിച്ചതും ഇന്ദുവാകെ ചൂളിപ്പോയി. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജോലിയിലെ സ്വാഭാവികമായ കാര്യങ്ങളായിരുന്നു അതൊക്കെ. ഓക്കെ ഇന്ദു, എടുത്തിട്ട് വരൂ, പേടിക്കണ്ട, ഞാൻ പുറത്തുണ്ട്. ഇന്ദുവിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി ദേവ് പെട്ടെന്ന് തിരിഞ്ഞു നടന്നു. കുറച്ച് സമയം കഴിഞ്ഞ് ദേവ് ചെന്ന് നോക്കുമ്പോൾ ഇന്ദു ഒന്ന് രണ്ട് ജോഡി ഡ്രസ്സ് മാത്രം എടുത്തിട്ട് നിൽക്കുകയാണ്.
എന്താ ഒന്നും എടുത്തില്ലേ? സർ, മാഡം ഇതുമാത്രം മതിയെന്നാ പറയുന്നേ. ദേവ് മനസ്സിലാവാതെ ഇന്ദുവിനെ നോക്കി. അത് അത് പിന്നെ അത്യാവശ്യത്തിനുള്ളത് എടുത്തു സർ. വെറുതെ കാശ് കളയുന്നത് എന്തിനാ? ഇതിനൊക്കെ ഒരുപാട് വിലയാണ്. ദേവ് ഒന്നും പറയാതെ ആ സെയിൽസ് ഗേൾസിനെ നോക്കി. ആ കളക്ഷൻസൊക്കെ ഒന്ന് കാണിക്കൂ. അവർ വീണ്ടും സാരികളും ചുരിദാറുകളും വീട്ടിലിടുന്ന ടോപ്പുകളും എല്ലാം എടുത്തു കാണിച്ചു. ഇന്ദുവിനോട് ദേവ് ഓരോന്ന് ഉയർത്തി കാണിച്ച് ഈ കളർ ഇഷ്ടമാണോ, ഇത് ഓക്കെയാണോ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ അവളാകട്ടെ പരിഭ്രമത്തോടെ നിന്നതേയുള്ളൂ. ഒടുവിൽ അവളോട് ചോദിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായതുകൊണ്ട് അവൻ തന്നെ കുറേ ജോഡി ഡ്രസ്സ് സെലക്ട് ചെയ്തു. ഇത്രയൊന്നും വേണ്ടായിരുന്നു, ഇന്ദു പതിയെ പറഞ്ഞു. പക്ഷെ ദേവ് അത് കേട്ടതായി ഭാവിച്ചില്ല. ടെക്സ്റ്റൈൽസിൽ നിന്നിറങ്ങി ദേവ് ഇന്ദുവിനെ നേരെ അടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ കൂട്ടിക്കൊണ്ടുപോയി. അപ്പോഴേക്കും സമയം പന്ത്രണ്ടര ആയിരുന്നു. അവർ ഒരു പ്രൈവറ്റ് ഫാമിലി റൂമായിരുന്നു ഇരുന്നത്. എ സിയുടെ സുഖതമായ തണുപ്പ് അവിടമാകെ വ്യാപിച്ചു. വെയിറ്റർ മെനു കൊണ്ടുവന്നു കൊടുത്തു. ദാ ഇന്ദു, ഇത് നോക്കി എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഓർഡർ ചെയ്. എനിക്ക് എനിക്കറിയില്ല സർ. സർ ഓർഡർ ചെയ്താൽ മതി. എനിക്ക് വേണ്ടി ഞാൻ ഓർഡർ ചെയ്തോളാം. തനിക്ക് വേണ്ടി താൻ തന്നെ ചെയ്യണം. സാറ് കഴിക്കുന്നത് ഞാനും കഴിച്ചോളാം. ആ ചെറിയ കാര്യത്തിന് പോലും ഇന്ദുവിൻ്റെ കണ്ണുകളിൽ പേടി നിറയുന്നത് കണ്ട് ദേവിന് സഹതാപം തോന്നി. ഇന്ദു, തൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കാൻ മറ്റുള്ളവരെ അനുവദിക്കുന്നത് എന്തിനാണ്? സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. അത് എല്ലാ മനുഷ്യർക്കും അവകാശപ്പെട്ടതാണ്. അതുണ്ടെങ്കിലേ മനുഷ്യർക്ക് സന്തോഷമുള്ളൂ. അല്ലാതെ നമ്മുടെ ചെറിയ ചെറിയ ഇഷ്ടങ്ങൾ വരെ മറ്റുള്ളവർക്ക് വിട്ടുകൊടുത്ത് ഒരു പാവയെപ്പോലെ ജീവിച്ചിട്ട് എന്ത് കാര്യം? തൻ്റെ ഇതുവരെയുള്ള ജീവിതം താൻ മറന്നേക്ക്. ഇനിയെങ്കിലും താൻ സ്വയം മാറാൻ ശ്രമിക്കണം. സ്വന്തമായി ഒരു വ്യക്തിത്വം രൂപപ്പെടുത്തിയെടുക്കണം. എല്ലാ കാലവും കരഞ്ഞും താഴ്ന്നും നിന്നാൽ ആളുകൾ ചവിട്ടിഞ്ഞിരിക്കും എന്നല്ലാതെ വലിയ പ്രയോജനമൊന്നുമില്ല. ഇന്ദു അമ്പരപ്പോടെ ദേവിനെ മിഴിച്ചു നോക്കി. അവളിത്തരം വാക്കുകളൊന്നും ആരിൽ നിന്നും മുൻപ് കേട്ടിരുന്നില്ല. ദേവ് തുടർന്നു. ഇന്ദു, തങ്ങളുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും അവകാശങ്ങളെക്കുറിച്ചും സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ ബോധം വേണ്ടത്. കാരണം പെണ്ണുങ്ങളെ രണ്ടാം തരക്കാരായി കാണുന്ന ഒരു സമൂഹമാണിത്. മറ്റുള്ളവരുടെ അടിമയായി ജീവിക്കുന്ന ഒരു പെണ്ണിനും ഒരു മഹത്വവും ഇല്ല. പെണ്ണായാൽ സ്വന്തമായി അഭിപ്രായം വേണം, ഉറച്ച നിലപാടുകൾ ഉണ്ടാവണം. ദേവ് പറഞ്ഞതൊക്കെ കേട്ട് ഇന്ദു കണ്ണുമീഴ്ച്ച് ഇരുന്നതേയുള്ളൂ. അവളുടെ ഭാവം കണ്ടപ്പോൾ അവന് ഒരേ സമയം വല്ലായ്മയും ചിരിയും വന്നു. വേഗമാകട്ടെ, താൻ ഓർഡർ ചെയ്. ഇന്ദു വീണ്ടും വിഷമത്തിലായി. എനിക്ക് എനിക്കറിയാഞ്ഞിട്ടാ. ഇന്ദു എത്ര വരെ പഠിച്ചിട്ടുണ്ട്? ഡിഗ്രി ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തില്ല. അതെന്താ? കല്യാണത്തിന് ശേഷം പഠിക്കാൻ പോവണ്ട എന്ന് വരുണേട്ടനും രാജേശ്വരി അമ്മയും പറഞ്ഞു.
തനിക്ക് പഠിക്കണമെന്ന് പറയാമായിരുന്നില്ലേ? ഭർത്താവിനും കുടുംബത്തിനും എതിര് പറയരുതെന്നാ രാജേശ്വരിയമ്മ പറഞ്ഞിരിക്കുന്നേ. മാത്രമല്ല, എതിർത്ത് പറഞ്ഞാൽ കുറെ തല്ലും പട്ടിണിക്കിടും. ഇന്ദുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. പിന്നെ ദേവിന് ഒന്നും ചോദിക്കാൻ തോന്നിയില്ല. ഡിഗ്രി വരെ പഠിച്ചില്ലേ ഇന്ദു? അതത്ര ചെറിയ കാര്യമൊന്നുമല്ല. തനിക്ക് വായിക്കാനും എഴുതാനും അറിയാമല്ലോ. ദാ ഈ മെനു നോക്ക്, ഇതിൽ കുറേ ഐറ്റംസ് ഉണ്ട്. തനിക്ക് പരിചയമില്ലാത്തതാണെങ്കിൽ പോലും പ്രശ്നമില്ല. പക്ഷേ ഇന്നു മുതൽ ഇന്ദു തൻ്റെ ഒരു തീരുമാനവും മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കുന്നില്ല. എല്ലാം സ്വന്തമായി ഡിസൈഡ് ചെയ്യും, ശരിയല്ലേ? ഇന്ദു മടിയോടെ തലകുലുക്കി. ശരി, എന്താണ് വേണ്ടതെന്ന് വെച്ചാ പറയ്. അവൻ ആ മെനു അവളുടെ കയ്യിലേക്ക് വെച്ചുകൊടുത്തു. ഇന്ദു മനസ്സില്ലാ മനസ്സോടെ അതിലേക്ക് മിഴികൾ നട്ടു. ഒരുപാട് ആസ്വാദ്യകരമായ നോൺ വെജ് വിഭവങ്ങളും പലതരം സ്നാക്സും ജ്യൂസുമൊക്കെ അവളതിൽ കണ്ടു. അവൾക്കാകെ കൺഫ്യൂഷനായി തോന്നി. എങ്കിലും ഒടുവിൽ പരിചയമുള്ളതും ഇഷ്ടപ്പെട്ടതുമായ ഒരു വിഭവം കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ വിടർന്നു. ദേവ് അവളുടെ ഓരോ ഭാവമാറ്റവും സൂക്ഷ്മമായി നിരീക്ഷിക്കുകയായിരുന്നു. ചിക്കൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി മതി സർ, അവൾ തെല്ലൊരാവേശത്തോടെ പറഞ്ഞു. ദേവിൻ്റെ മുഖത്തെ ചിരി കണ്ടപ്പോൾ അവൾ ജാള്യതയോടെ ചുണ്ടുകടിച്ചു. എങ്കിലും അവളുടെ മനസ്സിന് ഒരു സന്തോഷം തോന്നുന്നുണ്ടായിരുന്നു. ജീവിതത്തിൽ ആദ്യമായി ഒരു കാര്യം സ്വന്തം ഇഷ്ടത്തിന് ചെയ്തതിൻ്റെ സംതൃപ്തിയായിരുന്നു അത്. ദേവും അത് തന്നെയാണ് ഓർഡർ ചെയ്തത്. ആവി പറക്കുന്ന ചിക്കൻ ബിരിയാണി വെയിറ്റർ മുന്നിൽ കൊണ്ടുവച്ചു. അതിൻ്റെ കൊതിയൂറുന്ന ഗന്ധം അവിടമാകെ നിറഞ്ഞു. നോക്കിയിരിക്കാതെ കഴിക്കിന്ദു. ഇന്ദു മനസ്സ് നിറഞ്ഞാണ് ഭക്ഷണം കഴിച്ചത്. ഒരുപാട് നാളുകൾക്ക് ശേഷം അവൾ സമാധാനം എന്താണെന്ന് അറിയുകയായിരുന്നു. ഇനി ഡെസേർട്ട് എന്തെങ്കിലും ഓർഡർ ചെയ്താലോ ഇന്ദു? എന്താ വേണ്ടത്, ഷേക്കോ ഐസ്ക്രീമോ? ഇന്ദു മിണ്ടിയില്ല. പറയ്, പറയാതെ നമ്മളിവിടെ നിന്ന് പോവില്ല. ഐസ്ക്രീം. ഇന്ദുവിനോട് തന്നെ മെനു നോക്കി അവൾക്കിഷ്ടമുള്ള ഫ്ലേവർ സെലക്ട് ചെയ്യാൻ ദേവ് പറഞ്ഞു. അവൾ വനിലയുടെ ഒരു ഫ്ലേവർ ഓർഡർ ചെയ്തു. ദേവ് സ്ട്രോബെറിയുടെ ഒന്നും. ഇന്ദു തൻ്റെ മുന്നിലിരിക്കുന്ന ഐസ്ക്രീമിൻ്റെ വലിയ ചില്ലുകപ്പിലേക്ക് കൊതിയോടെ നോക്കി. വിവാഹം കഴിഞ്ഞ രാത്രി ആദ്യത്തെ വീഴ്ചയ്ക്ക് ശേഷം ഇന്ദുവിന് ഇഷ്ടമുള്ള ഫുഡ് ഐറ്റംസൊക്കെ എന്താണെന്ന് വരുൺ ചോദിച്ചിരുന്നു. അവൾ ആദ്യം പറഞ്ഞത് ഐസ്ക്രീം എന്നാണ്. വിവാഹം കഴിഞ്ഞതിൽ പിന്നെ അത് കഴിക്കാൻ ഇന്ദുവിനെ വരുൺ അനുവദിച്ചിട്ടില്ല. പിന്നെ ഡയറ്റിൻ്റെ പേരും പറഞ്ഞ് ഇഷ്ടമുള്ള ഭക്ഷണങ്ങളെല്ലാം നിഷേധിച്ചു. എന്നാൽ ഒരുപാട് മെലിയാതിരിക്കാൻ ചിലപ്പോഴെല്ലാം ഒട്ടും ഇഷ്ടമില്ലാത്ത വല്ലാത്ത രുചിയുള്ള സൂപ്പുകളും മറ്റും നിർബന്ധിച്ച് കഴിപ്പിക്കാറുണ്ടായിരുന്നു. ഐസ്ക്രീം ഒരു സ്പൂൺ കോരി വായിൽ വെക്കെ ഇന്ദു ഒരു നെടുവീർപ്പോടെ ഓർത്തു. ദേവും ഇന്ദുവും തിരിച്ചെത്തിയപ്പോൾ ഉച്ച കഴിഞ്ഞിരുന്നു. അമ്മ വന്നെന്ന് തോന്നുന്നു, പാർക്കിങ്ങിൽ കിടക്കുന്ന കാറ് നോക്കി ദേവ് പറഞ്ഞു. ഇന്ദുവിന് നെഞ്ചിൽ ഒരു പേടി കനത്തു. അമ്മ എന്തെങ്കിലും ചോദിച്ചാലും താനത് കാര്യമാക്കണ്ട കേട്ടോ ഇന്ദു. അമ്മക്ക് ഞാൻ തന്നെക്കുറിച്ച് യാതൊരു സൂചനകളും കൊടുത്തിട്ടില്ല. വരുമ്പോൾ അറിയട്ടെ എന്ന് വിചാരിച്ചു.
ഇന്ദു വാടിയ മുഖത്തോടെ തലയാട്ടി. പക്ഷെ ദേവിൻ്റെ മുഖത്ത് പുഞ്ചിരിയായിരുന്നു. ഹേയ്, താനിങ്ങനെ വറീഡാവല്ലേ, നമുക്ക് നോക്കാം. ആ സമയത്താണ് ദേവിന് ഒരു ഫോൺ വന്നത്. എക്സ്ക്യൂസ് മീ ഇന്ദു, താൻ അകത്തേക്ക് കയറിക്കോളൂ, ഞാനിപ്പോൾ വരാം. അവൻ ഫോൺ അറ്റൻഡ് ചെയ്ത് സംസാരിക്കാൻ തുടങ്ങി. ഇന്ദു മനസ്സില്ലാ മനസ്സോടെ ഉള്ളിലേക്ക് നടന്നു. അവൾ അകത്തേക്ക് കയറിയപ്പോഴേ അനുരാധാദേവി സിറ്റിംഗ് റൂമിലെ സോഫയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. ലാളിത്യവും അതേസമയം പ്രൗഢിയും തോന്നിപ്പിക്കുന്ന ഒരു രൂപമായിരുന്നു അനുരാധയുടേത്. തേച്ച് വൃത്തിയാക്കിയ കോട്ടൺ സാരി മനോഹരമായി ഞൊറിഞ്ഞെടുത്തിരിക്കുന്നു. നീണ്ട മുടിയുണ്ടായിരുന്നു അവർക്ക്. കട്ടിക്കണ്ണടയും അതിന് താഴെ കണ്ട കണ്ണുകളിലെ തീക്ഷ്ണതയും ഇന്ദുവിനെ ഭയപ്പെടുത്തി. അവൾ അവരുടെ മുന്നിൽ മുഖം കുനിച്ച് നിന്നു. അനുരാധാദേവി കണ്ണാടിക്കിടയിലൂടെ അവളെ അടിമുടി നോക്കി. നീയാണോ ഇവിടെ നുഴഞ്ഞു കയറി വന്നവൾ? കടുപ്പത്തിലുള്ള ആ ചോദ്യം കേട്ട് ഇന്ദു വിഷമത്തോടെ നോക്കി. അനുരാധാദേവിയുടെ അടുത്തുനിന്ന ദേവിയമ്മയുടെ മുഖത്ത് ആ ചോദ്യം കേട്ടപ്പോൾ ഒരു പുച്ഛച്ചിരി വിരിഞ്ഞു. ഇന്ദു ഒന്നും മിണ്ടാതെ മുഖം കാണിച്ച് നിന്നതേയുള്ളൂ. എന്താ മിണ്ടാതെ നിൽക്കുന്നത്? Answer me. എന്തെങ്കിലും ചോദിക്കുമ്പോൾ മുഖത്ത് നോക്കാത്തത് കള്ളന്മാരുടെയും കള്ളികളുടെയും ലക്ഷണമാണ്. എനിക്ക് അത്തരക്കാരെ തീരെ ഇഷ്ടമല്ല. അനുരാധാദേവി തൻ്റെ കണ്ണട നേരെ വെച്ചുകൊണ്ട് ഇന്ദുവിനെ നോക്കി. നീ ആരാണെന്നാണ് ഞാൻ ചോദിച്ചത്? എന്തിനാ ഇവിടെ വലിഞ്ഞു കയറി വന്നത്? എൻ്റെ മകനെ എന്തെങ്കിലും വിധത്തിൽ നീ പറ്റിക്കുകയാണോ? അവനെ പ്രലോഭിപ്പിച്ച് വലയിൽ വീഴ്ത്താനാണോ നിന്റെ ഉദ്ദേശം? ഇന്ദുവിന് കരയാൻ തോന്നുന്നുണ്ടായിരുന്നു. അവൾക്ക് വല്ലാത്ത ഒരു നാണക്കേടും സങ്കടവും തോന്നി. ഞാൻ ഞാൻ ഇങ്ങനെ വിക്കിയത് കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. ഒന്നെങ്കിൽ മര്യാദയ്ക്ക് മറുപടി പറയുക, അല്ലെങ്കിൽ ഈ നിമിഷം ഇവിടെ നിന്നിറങ്ങിക്കൊള്ളൂ. അനുരാധ അന്ത്യശാസനം എന്നതുപോലെ പറഞ്ഞു. എന്താ അമ്മക്കറിയേണ്ടത്? ഞാൻ മറുപടി പറഞ്ഞാൽ മതിയോ? അങ്ങോട്ടേക്ക് ദേവ് കയറി വരുന്നത് കണ്ട് അനുരാധ ദേവിയുടെ മുഖം ചുളിഞ്ഞു. ഇന്ദു ആശ്വാസത്തോടെ നോക്കി. നീ എന്താ ഇതൊന്നും എന്നോട് പറയാതിരുന്നത്? ഇന്നലെ വിളിച്ചപ്പോൾ പോലും നീ ഒന്നും പറഞ്ഞില്ലല്ലോ. അമ്മയോടൊന്നും പറയണ്ട എന്നായോ എൻ്റെ കുട്ടിക്ക്? ആ വാക്കുകളിൽ പരിഭവം നിറഞ്ഞു. ദേവ് വീണ്ടും ചിരിച്ചു. അമ്മ പറഞ്ഞത് സത്യം. ഞാനിവളെ വീട്ടിൽ കയറ്റി താമസിപ്പിച്ചിരിക്കുകയാണ്. എൻ്റെ കാമുകിയാണിവൾ. ഇവളെന്നെ പ്രലോഭിപ്പിച്ചു അമ്മേ. എന്നിട്ടെന്നെ ഇവളുടെ വലയിൽ വീഴ്ത്തി.